നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഉണ്ടക്കൊപ്രയ്ക്ക് താങ്ങുവില നിശ്ചയിച്ചെങ്കിലും കർഷകർക്ക് ഗുണം ലഭിക്കുന്നില്ല. ഏജൻസികൾ സംഭരണത്തിന് തയ്യാറാവാത്തതാണ് കാരണം.
ഒരു കാലത്ത് പാവപ്പെട്ടവന്റെ അടുക്കളയ്ക്ക് മുകളിൽ വരെ 10 കൊട്ടത്തേങ്ങ ഇല്ലാത്ത വീടില്ലായിരുന്നു. കാരണം ഒരു കരുതലായിരുന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുമ്പോൾ ഉണ്ടക്കൊപ്രയ്ക്ക് നല്ല വിലയും ലഭിച്ചിരുന്നു. കാലം മാറിയതോടെ പണക്കാരുടെ അടുക്കളയുടെ മുകളിൽ മാത്രമായി കൊട്ടത്തേങ്ങ. 10 മാസം അട്ടത്ത് പുക കൊള്ളിച്ചാൽ ഉണ്ടക്കൊപ്രയായി തീരും. ഉണ്ടക്കൊപ്ര കോഴിക്കോട് ജില്ലയിൽ മാത്രമാണ് ശേഖരിക്കുന്നത്. വടകര, പേരാമ്പ്ര, കുറ്റ്യാടി എന്നിവിടങ്ങളിലാണ് ശേഖരിച്ചിരുന്നത്. എന്നാൽ പച്ചത്തേങ്ങ തമിഴ്നാട്ടിലേക്ക് കയറ്റി അയച്ചതോടെ ഉണ്ടക്കൊപ്ര ശേഖരിക്കൽ ഉപേക്ഷിച്ചു. കിലോയ്ക്ക് 30-ഉം 32-ഉം രൂപ കിട്ടുകയും ചെയ്യും. 10 മാസം ശേഖരിച്ച് സൂക്ഷിച്ചാൽ 90 രൂപയാണ് കിലോയ്ക്ക് കിട്ടുന്നത്. കേന്ദ്രം ഉണ്ടക്കൊപ്രയ്ക്ക് 12,000 രൂപ താങ്ങുവില നിശ്ചയിച്ചെങ്കിലും എടുക്കാനാരും തയ്യാറാവുന്നില്ല. ഉണ്ടക്കൊപ്ര ശേഖരിക്കുന്നവർക്ക് യാതൊരു ഗുണവും ലഭിക്കുന്നില്ല. സ്വകാര്യ കച്ചവടക്കാർ 9,000 രൂപ വരെ നൽകുന്നതായി കച്ചവടക്കാർ പറയുന്നു.
ഉണ്ടക്കൊപ്പര ഇപ്പോൾ സീസണിന്റെ അപാകത കൊണ്ട് കുറവുണ്ട്. പിന്നെ തേങ്ങ ആരും അട്ടത്തിടുന്നില്ല. വില കുറവിന്റെ കാരണം. ഉണ്ടക്ക് ഇന്ന് 92 മാർക്കറ്റുള്ളൂ. അതുകൊണ്ട് കൊപ്പരക്ക് 100 മാർക്കറ്റുണ്ട്. അതുകൊണ്ട് ഉണ്ട ആരും ഇപ്പം അട്ടത്തിടുന്നില്ല. അതുകൊണ്ട് ഉണ്ടക്കൊപ്പര വരവ് കുറവാണ്. ഈ കൊപ്പര വരവുണ്ട്. പിന്നെ പച്ചത്തേങ്ങ എല്ലാവരും പച്ചത്തേങ്ങ വിൽക്കുക. പച്ചത്തേങ്ങ 31 റുപ്യ, 31.50 വരെ ഇപ്പം മാർക്കറ്റിലുണ്ട് പച്ചത്തേങ്ങ. അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കുന്നത് ഗുണമല്ല. അതാകുമ്പോൾ കൃഷിക്കാരെല്ലാം ഉണ്ട ഇടാത്തത്, അട്ടത്തിടാത്തത്.
ഉടൻ തന്നെ സംഭരണമുണ്ടാവണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, media vision.